മാത്രം, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം എന്താണ്? നിനക്ക് മാത്രം ഈ ശരീരത്തെ കീഴ്പ്പെടുത്തി തരുന്നു, നിനക്ക് മാത്രം ഈ ശരീരത്തെ ഞാൻ കീഴ്പ്പെടുത്തി തരുന്നു, നിന്റെ ഇഷ്ടത്തിൽ മാത്രം ഞാൻ എൻ്റെ ശരീരത്തെ കീഴ്പ്പെടുത്തിക്കൊള്ളാം. ഇപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നല്ലോണം ഉപയോഗിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞ ഇതൊരു വലിയ വസ്തുതയാണ്. നമ്മൾ ഇതൊന്നും കൃത്യമായി കണക്കെഴുതി വെക്കാത്തതുകൊണ്ടാണ് ഇതൊന്നും നമ്മൾ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു ഭർത്താവ് ഭാര്യനോട് പറഞ്ഞു, നീ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ നീ ഇരുന്ന് പോയിക്കോ പറയുന്ന വമ്പന്മാരുണ്ടാവില്ലേ? ഏത് നിനക്കെൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കാൻ കഴിയും കേട് നിന്നാ മതി, അല്ലെങ്കിൽ നീ പോയിക്കോ എന്ന് പറയുന്ന വമ്പന്മാരില്ലേ നമ്മളെ കൂട്ടത്തിൽ? അല്ല, നമ്മൾ ചോദിക്കുകയാണ്, ഒരു സംശയം ചോദിക്കുകയാണ്. മക്കളോടും പറയില്ലേ, ഞാൻ പറയും പോലെ അനുസരിച്ച് ജീവിക്കാൻ കഴിയുമെങ്കിൽ നീ എൻ്റെ പെർക്ക് നിന്നാൽ മതി. പഠിച്ചവനെങ്ങാൻ ഇങ്ങനെ പറഞ്ഞ നമ്മടെ പോവാ, നീ ഞാൻ പറയും പോലെ നിൽക്കാൻ കഴിയുമെങ്കിൽ എൻ്റെ ദുനിയാവിൽ നിന്നാൽ മതി, അല്ലെ നീ വേറെ ദുനിയാവ് പോയിക്കോ എന്നങ്ങാൻ പറഞ്ഞ എവിടെ പോകും? അതാ റഹ്മാൻ, അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹ്മാനാണ് എന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥത്തിലാണ്. ചെയ്യുന്ന തെറ്റിനെല്ലാം ആ നേരത്ത് തന്നെ ശിക്ഷ കിട്ടുകയാണെങ്കിൽ നമ്മളെ അവസ്ഥ എന്താണ്? അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹ്മാനാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. നമ്മൾ വലിയ ഡയലോഗെല്ലാം പറയുന്നു, നമ്മൾ വലിയ വർത്തമാനം പറയും, നീ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയും കേട് നിന്നാ മതി, അല്ലെ ഇജ്ജ് പോയിക്കോ. അപ്പൊ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ എന്താണ് നമുക്കറിയാം, അറിയാം. അപ്പൊ നമ്മൾ ചിന്തിക്കണം, നമ്മൾ നമ്മുടെ ശരീരത്തെയോ നമ്മുടെ ബാധ്യതയിലുള്ളവരുടെ ശരീരത്തെയോ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനെതിരായി നാം കൊണ്ടു നടന്നാൽ, ഇപ്പോൾ ഖുർആനിലൊരു കൽപ്പനയുണ്ട്, കൂ അംഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സൂക്ഷിക്കണം. എങ്ങനെ? കൂ അംഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സൂക്ഷിക്കണം. വ അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബക്കാരുടെ ശരീരത്തെയും നിങ്ങൾ സൂക്ഷിക്കണം. നാറൻ, തീയിനെ തൊട്ട്. നാറൻ, തീയിനെ തൊട്ട്. തീ രണ്ട് തരത്തിലുണ്ട്. ദുനിയാവിലെ തീയുണ്ട്, നാളെ പരലോകത്തെ നരകത്തിലെ തീയുണ്ട്, ഖബറിൽ വേറെ തീയുണ്ട്. എന്തോ ആട്ടെ. നാറൻ, തീയിനെ. ദുനിയാവിൽ മനുഷ്യന്റെ ശരീരത്തിൽ തീ വന്ന് കയറലാണ് ശരിക്കും സൂക്കേട്. ദുനിയാവിൽ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തീ വന്ന് കയറലാണ് അസുഖം. അതിന് ഹീറ്റ് എനർജി എന്നും തെർമൽ എനർജി എന്നെല്ലാം നമ്മളെ ഡോക്ടർമാരെല്ലാം പറയലുണ്ട്. തെർമൽ എനർജി, ഹീറ്റ് എനർജി, ഒരുതരം ഉഷ്ണത്തിന്റെ സ്വാധീനം. മിക്ക വലിയ രോഗങ്ങളുടെയൊക്കെ ലക്ഷണമായിട്ട് പനി വരും. നമ്മൾ പനിന്ന് മലയാളത്തിൽ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥം ചൂട് എന്നാണ്. ചൂട് സാധാരണ തീമെന്നാ ഉണ്ടാകുക, മനസ്സിലാകുന്നുണ്ടോ? ചൂട് സാധാരണ ഏമെന്നാ ഉണ്ടാകുക? തീമെന്നാ ഉണ്ടാകുക. നമ്മൾ കത്തുന്ന വെയിൽ എന്ന് പറയും, പറയലുണ്ടോ? കത്തുന്ന വെയിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? കത്തൽ എവിടെയാണ് ശരിക്കും? അടുപ്പിലല്ലേ കത്തല്, അല്ലേ? കത്തുന്ന വെയിൽ എന്ന് പറഞ്ഞാൽ ചുട്ടു പൊള്ളുന്ന വെയിൽ എന്ന് പറഞ്ഞാൽ തീ പോലെ, തീ പോലെ, തീ പോലെ. മനസ്സിലായോ ഞാൻ പറയുന്നത്? അപ്പോ അൽഹുമ്മ മിൻ ഫൈഹി ജഹന്നം, പനി എന്ന് പറഞ്ഞാൽ ഫൈഹി ജഹന്നം. ജഹന്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അർത്ഥം കിട്ടും. ജന്നത്ത് എന്ന് പറഞ്ഞാലും അർത്ഥം കിട്ടും, ജഹന്നം എന്ന് പറഞ്ഞാലും അർത്ഥം കിട്ടും. ജന്നത്ത് എന്ന് പറഞ്ഞാൽ സ്വർഗം, ജഹന്നം എന്ന് പറഞ്ഞാൽ നരകം. മിൻ ഫൈഹി ജഹന്നം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തെ കിറാം റളിയല്ലാഹു തആല അൻഹുവിനോട്, ആ മഹാന്മാരോട് സംസാരിക്കുന്ന വേളയിൽ പറഞ്ഞതാണ്, രോഗം രോഗം എന്ന് പറഞ്ഞാൽ നരകീയമായ ഒരു അവസ്ഥയാണ്. മിൻ ഫൈഹി ജഹന്നം ഹദീസിൽ വന്നതാണ്. ചില ആള് പറയല്ലേ, ആ മനുഷ്യൻ വല്ലാണ്ട് നരകിച്ചിട്ടാ മരിച്ചെന്ന്. ഞങ്ങളെ നാട്ടിൽ അങ്ങനെ പറയില്ല അല്ലേ? വല്ലാണ്ട് സൂക്കേടിലെല്ലാം കിടന്നിട്ട് മരിച്ച ആളെ പറ്റി നമ്മളെ നാട്ടിൽ പറയില്ലേ, വല്ലാണ്ട് നരകിച്ചിട്ടാണ് ആ മനുഷ്യൻ. നരകിച്ചിട്ട് എന്ന് പറഞ്ഞാൽ നരകിക്കുക, നരകം. നരകം എന്ന് പറഞ്ഞാൽ തീയുള്ള സ്ഥലം. നരകിക്കുക എന്ന് പറഞ്ഞാൽ തീയിൽപ്പെട്ടിട്ട് മരിച്ചു എന്ന്, തീപ്പൊള്ളലേറ്റ് മരിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. നരകീയത എന്ന് പറഞ്ഞാൽ, നരകിക്കുക എന്ന് പറഞ്ഞാൽ, നരകത്തിലാവുക എന്ന് പറഞ്ഞാൽ സൂക്കേട് കൊണ്ട് അടങ്ങാറാകുക എന്നാണ് അതിൻ്റെ അർത്ഥം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചെന്താണ്? അൽഹുമ്മ, അസുഖം, ശരീരത്തിന്റെ ചൂട് വർദ്ധിക്കൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? മിൻ ഫൈഹി ജഹന്നം, ജഹന്നം നരകീയമായൊരവസ്ഥയാണത്. മനസ്സിലായില്ലേ? അപ്പോ ഫബ്രിദൂഹ, നിങ്ങളതിനെ തണുപ്പിക്കണം. ഫബ്രിദൂഹ, നിങ്ങൾ അതിനെ തണുപ്പിക്കണം. ബിൽമാഇ, വെള്ളം കൊണ്ട്, വെള്ളം കൊണ്ട് നിങ്ങളതിനെ തണുപ്പിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. സാധാരണ ഇത് പനി എന്നാണ് അർത്ഥം വെക്കാറുള്ളത്. അൽ ഹുമ്മ എന്ന് പറഞ്ഞാൽ പനി, ഫീവർ, ഫീവർ, പനി, പനി എന്നാണ് അർത്ഥം വെക്കാറുള്ളത്. പനി എന്ന് പറഞ്ഞാൽ ചൂട്, ശരീരത്തിലുണ്ടാകുന്ന ചൂട്. അപ്പൊ ഈ ചൂട് രോഗമാണ്. കു അംഫുസക്കും, നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ സൂക്ഷിക്കണം. വ അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബക്കാരുടെ ശരീരത്തെയും നിങ്ങൾ സൂക്ഷിക്കണം. നാറൻ, അഗ്നിയെ തൊട്ട്. മനസ്സിലായില്ലേ? അഗ്നിയെ തൊട്ട് സൂക്ഷിക്കണം. നമ്മളിത് കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളത്ര സീരിയസ് ആക്കി എടുത്തില്ലായിരുന്നു. നമ്മളിത് കേട്ടിട്ടുണ്ടായിരുന്നു. രോഗം വന്ന സ്ഥിതിക്ക് വളരെ സീരിയസ് ആയിട്ട് ശരീരത്തിൽ ബാധിച്ച രോഗാണുക്കളെ നശിപ്പിച്ചേ പറ്റുള്ളൂ. അതിന് ഉറച്ച തീരുമാനം ആരാ എടുക്കേണ്ടത്? നമ്മൾ തന്നെ. നമ്മളെ തടിയിൽ പിടികൂടിയ രോഗാണുവിനെ നശിപ്പിച്ചിട്ടേ അടങ്ങൂ എന്നത് ആരാ തീരുമാനിക്കേണ്ടത്? നമ്മൾ തന്നെയല്ലേ.
നമ്മൾ സ്ട്രോങ് ആയി നിൽക്കണം. എൻ്റെ തടി എന്നെ ക്ഷീണിപ്പിച്ച, എന്നെ വേദനിപ്പിച്ച, എന്നെ തളർത്തിയ രോഗമേ നിന്നെ ഞാൻ വിടില്ല. ഫാത്തിഹ കൊണ്ട് ഞാൻ നിന്നെ കീഴ്പ്പെടുത്തും. ഫാത്തിഹ അള്ളാഹുവിൻ്റെ കലാമാണ്. അള്ളാഹുവിൻ്റെ കലാമിൻ്റെ ശക്തി അപാരമാണ്. ഏറ്റവും ശക്തി വാക്കുകൾക്കാണ്. ആയുധം കൊണ്ടുള്ള മുറിവ് ഉണങ്ങും കാലം കൊണ്ട്, വാക്കുകൊണ്ടേറ്റ മുറിവ് എത്ര കാലം കഴിഞ്ഞാലും ഉണങ്ങൂല എന്ന് പഴമക്കാർ പറയാറില്ലേ? ഏത് അല്ലേ? വാക്ക് കൊണ്ടുള്ള മുറിവ് മുമ്പേ നമ്മ പറയില്ലേ, എന്നാ വായ്മന്ന് വീണ് എടുക്കാൻ കഴിയില്ല അല്ലേ പറയലുണ്ട്. അതിൻ്റെ എല്ലാം അർത്ഥം ഇതന്നെ. വാക്കിൻ്റെ ശക്തി അപാരമാണ്. മനുഷ്യൻ്റെ വാക്കിനപാരമായ ശക്തിയുണ്ട്. അതിനേക്കാൾ ശക്തിയുള്ള വാക്കാണ് അള്ളാഹുവിൻ്റെ വാക്ക്. അള്ളാഹുവിൻ്റെ വാക്കുകളാണ് സത്യത്തിൽ ഖുർആൻ. ഖുർആന് വേറൊരു പേരുണ്ട്, കലാമുള്ള, കിതാബുള്ള എന്നെല്ലാം പറയുമ്പോലെ കലാമുള്ള. ചിലപ്പം അതെല്ലാം പറയുന്നു സഫി കലാമില്ല എന്നെല്ലാം പറഞ്ഞിട്ടില്ല, അള്ളാഹിൻ്റെ കലാമിൽ പറഞ്ഞിരിക്കുന്നു. അള്ളാഹിൻ്റെ കലാം എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ സംസാരം. ഈ അള്ളാഹുവിൻ്റെ സംസാരങ്ങളെല്ലാം കൂടി എഴുതി ഒരു ബുക്ക് രൂപത്തിലാക്കിയതാണ് മുസഹഫ് ഖുർആൻ. ഈ ഖുർആനിലെ വാക്കുകൾക്കുള്ള ശക്തി വേറെന്തിനുണ്ടാവും? നിങ്ങളെ സൂക്കേട് പിടിച്ച സ്ഥലത്ത് ഈ വാക്കിനെ കൊണ്ടുവച്ചാൽ പിന്നെ നിങ്ങളെ സൂക്കേടിനാണോ ശക്തി, ഈ വാക്കിനാണോ ശക്തി? കവിയായ അള്ളാഹുവിൻ്റെ വാക്കിനാണ് ശക്തി. കവിയായ അള്ളാഹുവിൻ്റെ വാക്കിനാണ് ശക്തി. അള്ളാഹു കവിയാണ്, ഏറ്റവും ശക്തിയുള്ളവൻ. എല്ലാ ശക്തിയുടെയും ഉറവിടം അള്ളാഹുവാണ്. ശരീരം തളർന്നു പോയ ചില ആളുകൾ, അള്ളാഹു ഏറ്റവും ശക്തിയുള്ളവനാണ്, അള്ളാഹു ഏറ്റവും ശക്തിയുള്ളവനാണ്, അവൻ്റെ ശക്തി അപാരമാണ്, അവൻ്റെ ശക്തി അപാരമാണ്. യാ ഹയ്യു യാ ഖയ്യൂം വ അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ. എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 തളർച്ചയിൽ നിന്ന് പതുക്കെ പതുക്കെ കയ്യും കാലും അനങ്ങി നടന്നു ജോലി ചെയ്ത് ജീവിക്കുന്നു. സുബ്ഹാനല്ലാഹ്, എന്തൊരു അത്ഭുതം ഇത്. അപ്പൊ നിങ്ങൾ ചെറിയ തളർച്ചനെ വലിയ സംഭവമാക്കിയെന്ന്. നിങ്ങൾക്കിപ്പോ ചെറിയ തളർച്ചയുള്ളൂ, നിങ്ങളുടെ ശരീരം മുഴുവൻ തളർന്നിട്ട് അങ്ങ് നശിച്ചിട്ടൊന്നുമില്ല. ചെറിയൊരു തളർച്ചയെ നിങ്ങൾക്കിപ്പോൾ.